ലിയോ പതിനാലാമൻ മാർപ്പാപ്പ നവംബറിൽ നിക്യ സന്ദർശിക്കും. ഒന്നാം നിക്യ സൂനഹദോസിന്റെ 17-ാം ശതാബ്ദി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനാണ് പാപ്പ തുർക്കി സന്ദർശിക്കുന്നതെന്ന് ഇറ്റാലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ സംബന്ധിക്കാൻ റോമിലെത്തിയ കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ ഒന്നാമൻ മാർപ്പാപ്പയുമായി കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 2025 പ്രത്യാശയുടെ ജൂബിലി വർഷമായി ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തുർക്കി സന്ദർശിക്കുമെന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പൂർത്തിയാക്കാൻ സാധിക്കാതെയാണ് പാപ്പ വിട പറഞ്ഞത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി പാത്രിയാർക്കീസ് ആരംഭിച്ച സൗഹൃദം ശക്തമായി തുടരാൻ ലിയോ പതിനാലാമൻ പാപ്പ ആഗ്രഹിക്കുന്നതായി വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. നവംബർ 30-ന് ആചരിക്കുന്ന വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ തിരുനാളിന് കോൺസ്റ്റാന്റിനോപ്പിളിലെ എക്യുമെനിക്കൽ പാത്രിയാർക്കീസ് ബർത്തലോമിയോ ഒന്നാമനും മാർപ്പാപ്പയോടൊപ്പം ഈ ആഘോഷത്തിനായി ഒന്നിച്ചു വരുമെന്നാണ് പ്രതീക്ഷ. AD 325-ൽ ക്രൈസ്തവ രാജ്യമായിരുന്ന ഏഷ്യ മൈനറിലെ നിക്യയിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണ് നിക്യ സൂനഹദോസ് വിളിച്ചുകൂട്ടിയത്. ഏകദേശം 318 മെത്രാന്മാർ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി സൂനഹദോസിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞൊരു വർഷമായി നിക്യ സൂനഹദോസിന്റെ 17-ാം ശതാബ്ദി ആഘോഷങ്ങൾ നടന്നുവരികയാണ്.